രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വലയുകയാണ് പ്രതിപക്ഷം. മുഖ്യമന്ത്രിയെ മാറ്റുമെന്ന് പ്രഖ്യാപിച്ചെത്തിയ കെ സുധാകരന് പ്രസിഡന്റ് സ്ഥാനം മാറേണ്ടി വന്നു എന്നതാണ് കോൺഗ്രസിന്റെ സാഹചര്യം. സംസ്ഥാന സർക്കാരിനെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാവിന് ഒന്നുപോലും ഇതുവരെ തെളിയിക്കാനായിട്ടുമില്ല.
നുണകൾ ആവർത്തിച്ച് സത്യമാക്കാമെന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമെന്നുമുള്ള ഗീബൽസിയൻ തന്ത്രമാണ് കഴിഞ്ഞ കുറച്ചധികം കാലമായി സംസ്ഥാനത്ത് യു ഡി എഫ് പയറ്റുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ ദുരാരോപണങ്ങളുടെ കൂരമ്പുകൾ തുടർച്ചയായി തൊടുത്തിട്ടും ഒന്നും ക്ലച്ച് പിടിച്ചില്ല എന്നതാണ് വസ്തുത. ചിലത് ബൂമറാങ്ങായി യു ഡി എഫ് നേതാക്കൾക്കെതിരെ തിരിച്ചടിക്കുകയും ചെയ്തു. ബ്രൂവറിയെന്നും എ ഐ ക്യാമറയെന്നും സി എം ആറിലെന്നും പറഞ്ഞ് വാലും തുമ്പുമില്ലാത്ത എണ്ണമറ്റ അഴിമതി ആരോപണങ്ങളാണ് സർക്കാരിനെതിരെ ഉയർത്തിയത്. എന്നാൽ ഇതൊന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ദിവസങ്ങൾക്കുള്ളിൽ ഇത്തരം ദുരാരോപണങ്ങളിൽ നിന്ന് പ്രതിപക്ഷത്തിന് ഒളിച്ചോടേണ്ടിയും വന്നു. പാലക്കാട് സ്പിരിറ്റ് നിർമ്മാണശാലയ്ക്കെതിരെ കോൺഗ്രസ് ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളുടെ സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയായിരുന്നു കേരളത്തിലെ നേതാക്കൾ വിയർപ്പൊഴുക്കിയതെന്ന് ദിവസങ്ങൾക്കുള്ളിൽ ബോധ്യമായി. പിന്നാലെ കോൺഗ്രസ് പിന്മാറി. ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്താൻ എ ഐ ക്യാമറകൾ സ്ഥാപിച്ചത് ഗതാഗത വകുപ്പിന്റെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു. എന്നാൽ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് അതിനും തുരങ്കം വെക്കാൻ ശ്രമിച്ചു. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ക്യാമറ വെച്ച തൂണിൽ കയറി സമരം ചെയ്തു. പക്ഷേ പദ്ധതി യാഥാർത്ഥ്യമായതിന് പിന്നാലെ ട്രാഫിക് നിയമലംഘനങ്ങളും റോഡപകടങ്ങളും പകുതിയായി കുറഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും തെളിവ് ചോദിക്കുമ്പോൾ ഉരുണ്ടുകളിക്കുകയും എന്നത് കോൺഗ്രസ് നേതാക്കളുടെ പതിവ് രീതിയായി മാറുകയാണ്.
നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ?
ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് കൈക്കൂലിയായിട്ട് അങ്ങനെ മനസ്സിലാവുന്നത്.
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, അല്ലാതെ പരസ്യമായിട്ടല്ലാതെ.
അല്ല, അതാ തെളിവുണ്ടോ?
താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇതിനെ കുറിച്ച്?
അത് ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പോഴാ തെളിവ് ഹാജരാണ്.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നത്?
അങ്ങ് ഉന്നയിച്ച അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞു?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ
ഒരെണ്ണം പറയൂ, ഒരെണ്ണം ഒരെണ്ണം പറയൂ.
ഈ മാധ്യമ മാധ്യമ.
ആരോപണങ്ങളും.
ദേശീയപാതാ വികസനത്തിനെതിരെ സിംഗൂരിൽ നിന്ന് മണ്ണെത്തിച്ച് കോലിബി സഖ്യം തോളോട് തോൾ ചേർന്ന് സമരം ചെയ്തു. ഇന്ന് ഇക്കൂട്ടരെല്ലാം എളുപ്പത്തിൽ വീടെത്തുന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയാൽ പണിത ഈ റോഡിലൂടെ തന്നെയാണ് എന്നതാണ് സാഹചര്യം. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ പരസ്യമായി സമരം ചെയ്ത കോൺഗ്രസ് ഇന്ന് അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു എന്നത് മറ്റൊരു വിരോധാഭാസം. മുഖ്യമന്ത്രിയെ മാറ്റാൻ കച്ചകെട്ടിയിറങ്ങിയ കെ സുധാകരനാകട്ടെ അധികാര തർക്കത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി വീട്ടിലിരിക്കേണ്ടി വന്നു. ഇക്കുറിയും ഭരണം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി കണിയാരെ കൊണ്ട് നോക്കിക്കേണ്ടി വരുമെന്നതാണ് മുതിർന്ന നേതാക്കളുടെ മുന്നറിയിപ്പ്. Kairali News, Thiruvananthapuram.